നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. Kudumbashree Broiler Farmers Producer Company Limited company secretary തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. യോഗ്യരായവർക്ക് ഈ കരാർ നിയമനത്തിനായി തപാൽ വഴി അപേക്ഷിക്കാം. കേരളത്തിൽ ഒരു ഒഴിവാണുള്ളത്. ഡിസംബർ ഇരുപത്തിയൊൻപത് വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കമ്പനി സെക്രട്ടറിയുടെ പ്രധാന ചുമതല കോർപ്പറേറ്റ് ഏകോപനമാണ്. ഇത് കരാർ അടിസ്ഥാനത്തിലുള്ള ഒരു സംസ്ഥാന സർക്കാർ നിയമനമാണ്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം എഴുപതിനായിരം രൂപ ശമ്പളം ലഭിക്കും. അപേക്ഷകർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഒന്നിന് നാൽപ്പത് വയസ്സിൽ കൂടരുത്. Institute of Company Secretaries of ഇന്ത്യയിൽ അസോസിയേറ്റ് മെമ്പർഷിപ്പ് ആവശ്യമാണ്. കമ്പനി സെക്രട്ടറി യോഗ്യതയ്ക്ക് ശേഷം അഞ്ച് വർഷത്തെ നിയമപരവും റെഗുലേറ്ററി കാര്യങ്ങളിലുമുള്ള പ്രവൃത്തി പരിചയവും കമ്പനി നിയമങ്ങളെക്കുറിച്ച് നല്ല അറിവും നിർബന്ധമാണ്. കമ്പനിയുടെ നിയമപരമായ അനുസരണങ്ങൾ ഉറപ്പാക്കുക, വാർഷിക റിപ്പോർട്ടുകൾ, A G M, E G M minutes, circular റെസൊല്യൂഷനുകൾ എന്നിവ തയ്യാറാക്കുക എന്നിവ കമ്പനി സെക്രട്ടറിയുടെ പ്രധാന ചുമതലകളാണ്. ഓഹരി അലോട്ട്മെന്റുകൾ, പേരുമാറ്റങ്ങൾ, അംഗീകൃത മൂലധനം വർദ്ധിപ്പിക്കൽ പോലുള്ള കോർപ്പറേറ്റ് നടപടികൾ കൈകാര്യം ചെയ്യേണ്ടതും ഈ ഉത്തരവാദിത്തങ്ങളിൽ ഉൾപ്പെടുന്നു. ഓഡിറ്റർമാർ, നിയമോപദേഷ്ടാക്കൾ, മറ്റ് ബാഹ്യ ഉപദേശകർ എന്നിവരുമായി ഏകോപിപ്പിച്ച് പ്രവർത്തിപ്പിക്കണം. കരാറുകൾ, ധാരണാപത്രങ്ങൾ, ധനകാര്യ രേഖകൾ എന്നിവയുൾപ്പെടെ നിയമപരമായ രേഖകൾ തയ്യാറാക്കുക, ഡയറക്ടർ ബോർഡിന് റിസ്ക് മാനേജ്മെന്റ്, ബിസിനസ് തന്ത്രങ്ങൾ എന്നിവയിൽ ഉപദേശം നൽകുക എന്നിവയും പ്രധാനമാണ്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിന് യാതൊരു ഫീസും ഈടാക്കുന്നില്ല. അപേക്ഷകരിൽ നിന്നും യോഗ്യരായവരെ വ്യക്തിഗത അഭിമുഖത്തിനായി ക്ഷണിക്കും. ഈ അഭിമുഖത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കുക. താല്പര്യമുള്ളവർ നിർദ്ദിഷ്ട അപേക്ഷാ ഫോം പൂരിപ്പിച്ച് പ്രായം, യോഗ്യത, ജാതി എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ സഹിതം അയക്കണം. W W W dot Kerala chicken dot O R G dot in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. വിവരങ്ങൾ പരിശോധിച്ച് ആവശ്യമായ രേഖകൾ സഹിതം ഇനി പറയുന്ന വിലാസത്തിലേക്ക് അയക്കണം. അപേക്ഷാ കവറിന് പുറത്ത് കമ്പനി സെക്രട്ടറി തസ്തികയിലേക്കുള്ള അപേക്ഷ എന്ന് വ്യക്തമായി രേഖപ്പെടുത്തണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തി ഒമ്പതിനോ അതിനു മുൻപോ അപേക്ഷകൾ ഇനി പറയുന്ന വിലാസത്തിൽ ലഭിച്ചിരിക്കണം: Chairman and Managing Director, Kudumbashree Broiler Farmers Producer Company Limited, T C ninety four bar മുപ്പത്തിയൊന്ന് എഴുപത്തിയൊന്ന്, സെന്റ് ആൻസ് ചർച്ചിന് എതിർവശം, പള്ളിമുക്ക്, പേട്ട, തിരുവനന്തപുരം. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.